അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. നമ്മൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഘത്തിൽ നിന്ന് തെറ്റിയുണ്ടായ khawarij എന്ന വിഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കിയതാണല്ലോ. അവർ അസ്വസ്ഥരും പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരുമായ തീവ്രവാദി വിഭാഗമാണ്. ഇവർ ഓരോരുത്തരായി കൂഫയിൽ നിന്ന് ഒളിച്ചു കടന്ന് നെഹ്റുവാൻ എന്ന സ്ഥലത്ത് കുടിയേറ്റ കേന്ദ്രം സ്ഥാപിക്കുകയുണ്ടായി. ബസ്രയുൾപ്പെടെ ഇറാഖിൻ്റെ പല ഭാഗത്തു നിന്നും ഇക്കൂട്ടർ നെഹ്റുവാനിലേക്ക് കുടിയേറ്റം നടത്തി. അങ്ങനെ അവർ ശക്തമായ ഒരു സമൂഹമായി തീർന്നു. തങ്ങൾക്ക് സ്വന്തമായി ഒരു അമീറിനെ അവർ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ആരാധനാനുഷ്ഠാനങ്ങളിലും ഇസ്ലാമിൻ്റെ മറ്റു വിധിവിലക്കുകളിലും കർക്കശ സമീപനമാണ് അവർ പുലർത്തിയത്. പാപമുക്തമായ പരിശുദ്ധ ജീവിതം എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. ഭൗതിക ലോകത്തെ ഇടപാടുകളിൽ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നും പാരത്രിക ലോകത്തെ സ്വർഗത്തിന് വേണ്ടിയാണ് തങ്ങളുടെ ജീവിത സമർപ്പണമെന്നും അവർ പ്രഖ്യാപിച്ചു. ഖവാരിജുകളിൽപ്പെട്ട വല്ലവരും ഈന്തപ്പനയുടെ ചുവട്ടിൽ വീണുകിടക്കുന്ന പഴമെടുത്തു കഴിച്ചുപോയാൽ ഉടമയുടെ അനുവാദമില്ലാതെ എടുത്തത് മോഷണമായി കണക്കാക്കി അവർ സ്വയം തന്നെ കരച്ഛേദം നടത്തി ശിക്ഷ നടപ്പിലാക്കുമായിരുന്നു. മറുവശത്ത് വല്ല മുസ്ലിമും അവരുമായി വാഗ്വാദത്തിലേർപ്പെട്ടാൽ അവർ അയാളുടെ ജീവനും അപഹരിച്ചിരിക്കും. തങ്ങളുടെ വിശ്വാസാദർശങ്ങളോട് വിയോജിക്കുന്ന മറ്റ് മുസ്ലിങ്ങളെ അവർ കാഫിറുകളായി മുദ്രകുത്തി. അങ്ങനെയുള്ളവരിൽ നിന്നും മോചനം നേടൽ തങ്ങളുടെ ബാധ്യതയായി കണ്ട് ഗ്രാമാന്തരങ്ങളിൽ അവർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഭരണാധികാരികൾക്കത് ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാക്കി. വനിതകളെപ്പോലും അവർ കശാപ്പിൽ നിന്ന് വെറുതെ വിട്ടില്ല. ഈ ഘട്ടത്തിലാണ് മുആവിയ റളിയല്ലാഹു അൻഹുവിനെ വരുതിയിൽ കൊണ്ടുവരാൻ ഒരിക്കൽ കൂടി ഒരു സൈനിക നീക്കത്തിന് അലി റളിയല്ലാഹു അൻഹു മുതിരുന്നത്. ഷാമിലേക്ക് പുറപ്പെടുന്ന തൻ്റെ സൈന്യത്തിൽ അണിചേരാൻ അദ്ദേഹം ഖവാരിജികളെയും ക്ഷണിച്ചു. എന്നാൽ അവരതിന് വിസമ്മതിക്കുകയാണുണ്ടായത്. അപ്പോൾ വിധിപ്രസ്താവം ഫലം കണ്ടില്ലെങ്കിൽ മുആവിയക്കെതിരെ യുദ്ധം ചെയ്യാൻ താൻ അവരെ നയിക്കാമെന്ന് അവർക്ക് അദ്ദേഹം നൽകിയ വാഗ്ദാനം ഓർമ്മിപ്പിച്ചു. ഇതിനവരുടെ മറുപടി ധിക്കാരപൂർണമായിരുന്നു. അന്നത് പറയുമ്പോൾ അലി തങ്ങൾ മുസ്ലിങ്ങളുടെ ഖലീഫയാണ്, അതിനാൽ അദ്ദേഹത്തെ അനുസരിക്കൽ ഞങ്ങളുടെ ബാധ്യതയുമായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം പദവിയിൽ നിന്ന് നിഷ്കാസിതനായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിയോഗി മുആവിയയിലാണ് ഇപ്പോൾ അധികാരം നിക്ഷിപ്തമായിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ അലി തങ്ങളിപ്പോൾ മുആവിയയോട് യുദ്ധത്തിന് പുറപ്പെടുന്നത് സ്വാർത്ഥ താൽപര്യം മുൻനിർത്തിയാണ്. അള്ളാഹുവിൻ്റെ പടയാളികൾ എന്ന നിലയിൽ അവൻ്റെ ദീനിനു വേണ്ടി പോരാടേണ്ട കടമേ ഞങ്ങൾക്കുള്ളൂ. അല്ലാതെ ആരുടെയെങ്കിലും സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി പോരാടാൻ ഞങ്ങളെ കിട്ടില്ല. തരാതരം വാക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന അവരോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ഖലീഫ അലി റളിയല്ലാഹു അൻഹു അവരുടെ നിസ്സഹകരണം വകവയ്ക്കാതെ ഷാമിലേക്ക് പട നയിക്കാൻ തന്നെ തീരുമാനിച്ചു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ സൈനികർ തങ്ങൾ നാടുവിട്ടു പോകുന്ന തക്കത്തിൽ ഖവാരിജുകൾ തങ്ങളുടെ കുടുംബങ്ങളെ വകവരുത്തി കളയുമോ എന്ന് ആശങ്കപ്പെടുകയുണ്ടായി. അതിനാൽ ഷാമിലേക്ക് പോകുന്നതിന് മുമ്പ് ഖവാരിജുകളുടെ ഭീഷണി അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്ന് അവർ അലി റളിയല്ലാഹു അൻഹുവിനെ ബോധിപ്പിച്ചു. അതിനെ തുടർന്ന് അലി റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് മാർച്ച് ചെയ്യാനിരുന്ന സൈന്യത്തെ നെഹ്റുവാനിലേക്ക് തിരിച്ചുവിട്ടു. അവിടെ എത്തിയ അദ്ദേഹം സമാധാന മാർഗത്തിലൂടെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കൽ കൂടി യത്നിച്ചു. അവരോട് സംവദിച്ച് സത്യം തൻ്റെ ഭാഗത്താണെന്ന് അദ്ദേഹം സമർത്ഥിച്ചു കൊടുത്തു. അതോടെ കാര്യം ഗ്രഹിച്ച് നിരവധി പേർ അവരിൽ നിന്ന് പിന്മാറുകയുണ്ടായി. വെളിച്ചം വന്നെത്തിയിട്ടും ദുർവാശി മൂലം അതിനു നേരെ കണ്ണടച്ചു പിടിച്ച കുറച്ചുപേർ അപ്പോഴും അവരിൽ ബാക്കിയുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു അവരോട് പ്രസ്താവിച്ചു, അബ്ദുല്ലാഹിബ്നു ഖബ്ബാബിനെയും മറ്റു ചില മുസ്ലിങ്ങളെയും കൊലപ്പെടുത്തിയ ഘാതകർ എനിക്ക് മുന്നിൽ കീഴടങ്ങുക. ഈ ശാസന അവർ തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, അലി തങ്ങൾക്കും സൈന്യത്തിനുമെതിരെ പോരാടുന്നത് സൽക്കർമ്മമാണെന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്തു. ഇതോടെ ഖലീഫ അവർക്കെതിരെ സൈനിക നടപടി ആരംഭിച്ചു. സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിളിച്ചു കൂവിക്കൊണ്ട് ഖാരിജികളും ഖിലാഫത്ത് സൈന്യത്തിനു നേരെ പാഞ്ഞെടുത്തു. ഭ്രാന്തമായ ആവേശത്തോടു കൂടിയാണ് ഖവാരിജുകൾ പടവെട്ടിയത്. എങ്കിലും സത്യത്തിൻ്റെ ചേരി അവരെ തുരത്തുക തന്നെ ചെയ്തു. 9 പേരൊഴിച്ച് ഖവാരിജുകൾ മുഴുവൻ കൊന്നൊടുക്കപ്പെട്ടു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.